ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ മൈസൂർ സൂ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. സൂ അല്ലേ, ഇരിക്കട്ടെ കുതിരപ്പുറത്ത് പോകാമെന്ന് കരുതി ഞങ്ങൾ മൂന്ന് പേരും കൂടി മൈസൂർ സൂ കാണാൻ വേണ്ടി പോവുകയാണ്. 8:30 മുതൽ 5:30 വരെയാണ് മൈസൂർ സൂവിൻ്റെ ടൈം. മൈസൂർ സിറ്റി സെൻറ്ററിൽ നിന്ന് എങ്ങനെ വേണമെങ്കിലും പോകാം. മോട്ടോർ കാറോ ടാക്സിയോ അല്ലെങ്കിൽ കുതിരവണ്ടിയിലോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ അവിടെ എത്താം. മൈസൂർ സൂ സ്ഥാപിച്ചത് 1892 മഹാരാജ കാമരാജേന്ദ്ര വടിയാറിൻ്റെ കാലത്താണ്. അതിൻ്റെ ആദ്യകാല ലക്ഷ്യം അപൂർവ മൃഗങ്ങളെ സംരക്ഷിക്കലും ജനങ്ങളെ മൃഗങ്ങളെ അടുത്ത് കാണാനുള്ള അവസരം നൽകലുമായിരുന്നു. കാലക്രമേണ ഇതൊരു ലോകോത്തര മൃഗശാലയായി വളർന്നു. ഇന്ന് ഇവിടെ ഒരു 150ഓളം മൃഗങ്ങൾ, 3000-ലധികം ജീവികൾ, വിശിഷ്ട മൃഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നിവയെല്ലാം കാത്തു സൂക്ഷിക്കപ്പെടുന്നു. സൂവിലെ Ticket Rates ഇങ്ങനെയാണ്. മുതിർന്നവർക്ക് 120 രൂപ, കുട്ടികൾക്ക് 60 രൂപ, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. സീനിയർ സിറ്റിസൺസിന് 60 രൂപ. കൂടാതെ സ്റ്റിൽ ക്യാമറയ്ക്ക് 100 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 200 രൂപയാണ്. ലഗേജ് എക്സ്ട്രാ 15 രൂപയും കൂടി അഡീഷണൽ ചാർജ് ആകും. അങ്ങനെ നമ്മൾ മൈസൂർ പട്ടണത്തിൻ്റെ നടുവിലൂടെ സൂവിലേക്ക് എത്തിച്ചേരുകയാണ്. സൂവിൻ്റെ ഫ്രണ്ടിലെത്തി. അത്യാവശ്യം ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ സൂവിൻ്റെ ഉള്ളിലേക്ക് പോയി. ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ജിറാഫിനെ കാണാൻ പറ്റും. അവിടെ രണ്ടോ മൂന്നോ ജിറാഫ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു അടിപൊളി കാഴ്ചയായിരുന്നു. കാരണം ജീവനോടെ നമ്മുടെ നേരിട്ട് കണ്ണിൻ്റെ മുന്നിൽ ആദ്യമായിട്ടാണ് ഒരു ജിറാഫിനെ കാണുന്നത്. എങ്കിലും രസമായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും സൂവിലൂടെ നടക്കാൻ തുടങ്ങി. ഒരുപാട് തരത്തിലുള്ള പക്ഷികളുണ്ടായിരുന്നു. നല്ലൊരു പല സ്ഥലത്തും ഒരു പൂന്തോട്ടം പോലെയൊക്കെ നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്നേക്സ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒരു ഗാർഡൻസ് ഉണ്ടായിരുന്നു. കൂടാതെ കാട്ടുപോത്ത്, അങ്ങനെ പലവിധ മൃഗങ്ങൾ, സിംഹം, പുലികൾ, ഇതെല്ലാം നമുക്കവിടെ കാണാൻ പറ്റിയിരുന്നു. അപ്പോൾ ശരിക്കും കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റാണ് ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇതൊക്കെ നേരിട്ട് കാണുക എന്ന് പറഞ്ഞൊരു അനുഭവം തന്നെയാണല്ലോ. നമുക്ക് കാട്ടിൽ പോയാൽ പോലും ആ സമയത്ത് ആ ജീവികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് നേരിട്ട് നമുക്ക് കാണാനുള്ള ഒരു അവസരമാണ്. കുട്ടികൾക്ക് തീർച്ചയായും ഒരു എൻ്റർടൈൻമെൻറ്റാണ്. പിന്നെ ഇതിലൊരു അത്ഭുതപ്പെടുത്തിയ കാര്യം, അത്ഭുതം എന്ന് പറയുന്നത് ഒരിക്കലും വിചാരിച്ചില്ല ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സ്പെഷ്യൽ ആളുണ്ടായിരുന്നു. ദേ ഇദ്ദേഹമാണ്. ആദ്യമായിട്ടാണ് കാണ്ടാമൃഗത്തെ നമ്മൾ കാണുന്നത്. വളരെ നല്ല അനുഭവം. അത്യാവശ്യം നല്ല കൊഴുത്ത് തടിച്ച കാണ്ടാമൃഗമൊക്കെ ആയിരുന്നു. പക്ഷെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. എന്തായാലും വിസിറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു സ്പോട്ടാണ്. ഞങ്ങൾക്ക് കുറച്ച് സമയമുള്ളത് നന്നായിട്ട് ചിലവഴിക്കാൻ പറ്റി.